നമസ്കാരം, Malayalivartha ഹെൽത്തിലേക്ക് സ്വാഗതം. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ നല്ല ആഹാരശീലങ്ങൾക്ക് കഴിയും. ഇന്ന് ശരീരഭാരം കുറയ്ക്കുന്നതാണ് ഭൂരിഭാഗം ആളുകളുടെയും ലക്ഷ്യം. എന്നാൽ പെട്ടെന്ന് അങ്ങനെ ശരീരഭാരം കുറയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ആരോഗ്യപരമല്ലാത്ത ഡയറ്റ് പിന്തുടരുന്നതിലൂടെ ഒരു പക്ഷേ ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അത് ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. മാത്രമല്ല, ശാശ്വതമായ പരിഹാരവുമല്ല അത്. പടിപടിയായി ശരീരഭാരം കുറയ്ക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. ഏറ്റവും ആദ്യം വേണ്ടത് ധാരാളമായി വെള്ളം കുടിക്കേണ്ടതാണ്. വെള്ളം കുടിക്കേണ്ടത് ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. ശീതളപാനീയങ്ങൾ കുടിക്കുന്നതിനു പകരം വെള്ളം കുടിക്കുക. ബുദ്ധിമുട്ടാണെങ്കിൽ നാരങ്ങ നീരോ നാരങ്ങ ചെറു കഷ്ണങ്ങളാക്കിയതോ ചേർക്കുക. കൊഴുപ്പ് കൂടിയതും മധുരമുള്ളതുമായ ആഹാര സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. തവിടടങ്ങിയ ധാന്യങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. നാരുകൾ കൂടുതലടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്താവുന്നതാണ്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ദഹനത്തെയും ശരീരത്തിന്റെ മെറ്റബോളിസത്തെയും ത്വരിതപ്പെടുത്തും. എഴുന്നേറ്റ ഉടനെ ഒരു 500 മില്ലി വെള്ളം കുടിക്കുന്നത് ഉപാപചയ നിരക്ക് 24 മുതൽ 30% വരെ താൽക്കാലികമായി വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത് കാലറിയെ വേഗത്തിൽ കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രാവിലെ വെള്ളം കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. രാവിലെ എഴുന്നേറ്റതിനു ശേഷം ഒരു 10-15 മിനിറ്റ് നേരം ലഘുവായ വ്യായാമങ്ങൾ ചെയ്യാം. സ്ട്രെച്ചിങ്, യോഗ, വേഗത്തിലുള്ള നടത്തം എന്നിവ ഊർജം വർദ്ധിപ്പിക്കും, കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. രാവിലെയുള്ള വ്യായാമങ്ങൾ ഉപാപചയം അഥവാ മെറ്റബോളിസം മെച്ചപ്പെടുത്തും. ദിവസം മുഴുവൻ ഊർജത്തോടെ ഇരിക്കുവാൻ ഇത് സഹായിക്കുന്നു. പ്രാതൽ എപ്പോഴും പ്രോട്ടീൻ സമ്പുഷ്ടമായിരിക്കാൻ ശ്രദ്ധിക്കുക. മുട്ട, നട്ട്സോടുകൂടിയ ഓട്സ്, നേന്ത്രപ്പഴം എന്നിവ പോഷക സമ്പുഷ്ടമായി നമുക്ക് ഉപയോഗിക്കാവുന്ന പ്രഭാത ഭക്ഷണമാണ്. പ്രോട്ടീൻ സമ്പുഷ്ടമായ പ്രാതൽ കഴിച്ചാൽ വയറ് നിറഞ്ഞിരിക്കുന്ന തോന്നലുണ്ടായിരിക്കും. പ്രോട്ടീൻ പേശീബലത്തിന് സഹായിക്കുന്നതിനൊപ്പം അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനെ തടയുകയും ചെയ്യുന്നു. പ്രാതലിന് മധുരമുള്ള ഭക്ഷണങ്ങളായി പേസ്ട്രി, പഞ്ചസാര അടങ്ങിയ ധാന്യങ്ങൾ, മധുരമുള്ള പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കാം. ഉയർന്ന പഞ്ചസാര അടങ്ങിയ പ്രഭാത ഭക്ഷണം ഇൻസുലിൻ വർദ്ധിപ്പിക്കുകയും വിശപ്പ് കൂട്ടുകയും ചെയ്യും. ഇത് അമിതവണ്ണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ പഞ്ചസാരയും ഉയർന്ന നാരുകളും അടങ്ങിയ പ്രഭാത ഭക്ഷണം വിശപ്പ് നിയന്ത്രിക്കുകയും ഊർജം നിലനിർത്തുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ ആരോഗ്യകരമായ കൊഴുപ്പുകൾ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അവക്കാഡോ, നട്ട്സുകൾ, വിത്തുകൾ എന്നിവ ഇത്തരത്തിൽ പ്രാതലിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആരോഗ്യകരമായ കൊഴുപ്പുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരതയുള്ളതാക്കുകയും ചെയ്യും. ആരോഗ്യകരമായ പ്രാതൽ രാവിലെ കഴിക്കുന്നത് പിന്നീട് ലഘുഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ഭക്ഷണത്തിൽ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്. ഉറക്കത്തിന്റെ സമയവ്യത്യാസം അമിതവണ്ണത്തിന് കാരണമാകും. കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് ഉണരുകയും ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും ഗുണം പ്രദാനം ചെയ്യും. ഉപയോഗം കുറയ്ക്കേണ്ട ആഹാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യം മുട്ടയുടെ മഞ്ഞക്കുരു. ലിവർ, ബ്രെയിൻ തുടങ്ങിയ ഓർഗൻ റെഡ് മീറ്റ്സ്, ആട്ടിറച്ചി, മാട്ടിറച്ചി, പന്നിയിറച്ചി തുടങ്ങിയവ കഴിവതും ഒഴിവാക്കുക. തോടുള്ള മത്സ്യങ്ങളായ ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട്, കക്കായിറച്ചി എന്നിവ ശരീരഭാരം വർദ്ധിപ്പിക്കും. Cream cheese, Dalda, palm oil, വെണ്ണ, നെയ്യ്, പാൽ ചേർന്ന മധുരപദാർത്ഥങ്ങൾ, ഐസ്ക്രീം, ചോക്ലേറ്റ് എന്നിവയും എണ്ണയിൽ വറുത്ത ആഹാര സാധനങ്ങളായ പൂരി, വട, പാക്കറ്റിൽ ലഭിക്കുന്ന ചിപ്സ്, പക്കാവട തുടങ്ങിയവയും ശരീരഭാരം വർദ്ധിക്കുന്നതാണ്. അണ്ടിപ്പരിപ്പുകൾ, നിലക്കടല, ബദാം, പിസ്ത, ഈത്തപ്പഴം, ഉണക്കമുന്തിരി ഇവ ശരീരത്തിന് നല്ലതാണെങ്കിലും അമിതമായാൽ അത് അപകടമാണ്. അതുപോലെ തന്നെയാണ് ബേക്കറി പലഹാരങ്ങൾ. കേക്ക്, പഫ്സ്, ഹൽവ, പേസ്ട്രി, തേൻ, ജാം, പൊറോട്ട, സാധാരണ ബ്രെഡ്, റസ്ക് പോലുള്ള മൈദ വിഭവങ്ങൾ ഇവയെല്ലാം തന്നെ ശരീരത്തിന് ഹാനികരമാണ്. അതുപോലെയാണ് ശീതളപാനീയങ്ങളും കഴിയുന്നതും ഇവയും ഒഴിവാക്കേണ്ടത് തന്നെ. പിന്നെ ചോറ്, മറ്റു ധാന്യങ്ങൾ എന്നിവ. ചോറ് നമ്മുടെ പ്രധാന ഭക്ഷണമാണ്. എങ്കിലും അളവ് കുറച്ച് കൂടുതൽ പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. വെളിച്ചെണ്ണ, സൂര്യകാന്തി എണ്ണ, തവിടെണ്ണ എന്നിവ നിയന്ത്രിച്ച് ഉപയോഗിക്കാം. അതുപോലെ മത്സ്യം കറിയായി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വറുത്തത് കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാം. കിഴങ്ങുവർഗ്ഗങ്ങൾ നിയന്ത്രിക്കണം. ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ചേന, ചേമ്പ്, ബീട്രൂട്ട്, കപ്പ എന്നിവയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധ നൽകുകയാണെങ്കിൽ തന്നെ ശരീരഭാരം കുറഞ്ഞു തുടങ്ങും. നല്ല ഉറക്കം, വ്യായാമം എന്നിവ കൂടി ശീലമാക്കിയാൽ ആരോഗ്യം മെച്ചപ്പെടും. അമിതവണ്ണം കുറയും. ശരീരഭാരം നിയന്ത്രിക്കുകയും ചെയ്യാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ.